Hi friends, gift for knowledge എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് വെൽഡിംഗ് ഡിഫക്റ്റുകളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. വെൽഡിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ വ്യാവസായിക മേഖലയിലും മറ്റുമൊക്കെ വളരെ സുപ്രധാനമായ ഒരു ജോലിയാണ് വെൽഡിംഗ്. ഇത് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ഫാബ്രിക്കേഷൻ പോലുള്ള കൺസ്ട്രക്ഷൻ മേഖലയിലുള്ള, മെക്കാനിക്കൽ കൺസ്ട്രക്ഷൻ മേഖലയിലുള്ള ജോബുകൾ. അപ്പോൾ ഇതിലുണ്ടാകാവുന്ന ഏറ്റവും ഹൈ ക്വാളിറ്റി വെൽഡ് ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള വെൽഡ് ഡിഫക്റ്റുകൾ ഉണ്ടാക്കുന്ന സാങ്കേതികമായ ബുദ്ധിമുട്ടുകൾ, നിർമ്മാണത്തിനുണ്ടാകുന്ന അധിക ചിലവുകൾ ഒക്കെ പലപ്പോഴും ഉണ്ടാകാറുണ്ട്, റീവെൽഡ് ചെയ്യാനും മറ്റുമൊക്കെ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്ന വെൽഡ് ഡിഫക്റ്റുകൾ, അതേക്കുറിച്ചാണ് നമ്മളിന്ന് വിശദമായി പഠിക്കുന്നത്. ആദ്യമായി നമ്മൾ വെൽഡിംഗ് ഡിഫക്റ്റുകൾ ഏതൊക്കെയുണ്ട്, അവ എന്താണ് കാരണം, ഉണ്ടാകാനുള്ള കാരണം എന്താണ്, അവ എങ്ങനെ പരിഹരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അത് എങ്ങനെ കുറയ്ക്കാം എന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വെൽഡ് ജോയിൻറ്റുകളിലെ അപൂർണതകളോ അതിലുണ്ടാകുന്ന ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകളോ ഒക്കെയാണ് വെൽഡ് വൈകല്യങ്ങൾ അഥവാ വെൽഡ് ഡിഫക്റ്റ് എന്ന് പൊതുവെ പറയുന്നത്. ഇത്തരത്തിലുള്ള ഡിഫക്റ്റ് വെൽഡ് ജോയിൻറ്റുകളുടെ സ്ട്രെങ്ത് കുറയ്ക്കാനും അതിൻ്റെ ഷേപ്പിൽ മാറ്റം വരുത്താനുമൊക്കെ അതിൻ്റെ പ്രകടനത്തെ, അതിൻ്റെ പെർഫോമൻസിനെ ഒക്കെ വളരെ ദോഷകരമായി ബാധിക്കാറുണ്ട്. ശരിയായ രീതിയിലല്ലാത്ത വെൽഡിംഗ് ടെക്നിക്കുകൾ ഉപയോഗിക്കുന്നതും മോശം മെറ്റീരിയലുകൾ ഉപയോഗിച്ച് നമ്മൾ വെൽഡിംഗ് ചെയ്യുന്നതും കൂടാതെ നമ്മുടെ പാരിസ്ഥിതികമായ പല ഘടകങ്ങളും ഇത്തരത്തിലുള്ള വെൽഡ് ഡിഫക്റ്റുകൾക്ക് കാരണമാകാറുണ്ട്. നമുക്ക് ഓരോ വെൽഡ് ഡിഫക്റ്റുകളെയും പ്രത്യേകമായി മനസ്സിലാക്കാൻ ശ്രമിക്കാം. ആദ്യമായി പറയുന്നത് പൊറോസിറ്റി എന്ന് പറയുന്ന ഒരു വെൽഡ് ഡിഫക്റ്റിനെ കുറിച്ചാണ്. സാധാരണ ഇത്തരത്തിലുള്ള പൊറോസിറ്റി എന്ന് പറയുന്നത് ആ വെൽഡിങ്ങിൽ കാണപ്പെടുന്ന ചെറിയ സുഷിരങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അറകളോ ഒക്കെയാണ്. ഇതിനെയാണ് നമ്മൾ സാധാരണ പൊറോസിറ്റി എന്ന് പറയുക. ഈ പൊറോസിറ്റി സാധാരണ നമ്മുടെ വെൽഡ്മെൻറ്റ് തണുത്ത് ഉറയുന്ന സമയത്ത് അതിനുള്ളിൽ കുടുങ്ങിപ്പോകുന്ന വാതകങ്ങളുടെ ഫലമായിട്ടാണ്, വാതകങ്ങൾ എൻട്രാപ്പ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള സുഷിരങ്ങളും ഈ അറകളുമൊക്കെ ഉണ്ടാവുന്നത്. വെൽഡ് പൊറോസിറ്റിക്ക് പൊതുവെ കാരണങ്ങളായി പറയുന്നത് വെൽഡിങ്ങിൻ്റെ സർഫസിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഈർപ്പമോ മറ്റൊക്കെ ഒരു കാരണമാണ്. എണ്ണ, റസ്റ്റ് അഥവാ തുരുമ്പ്, പെയിൻറ്റ് ഇവയുടെയൊക്കെ സാന്നിധ്യം ഉപരിതലത്തിലുണ്ടായാൽ അത് വെൽഡ് ചെയ്യുന്ന സമയത്ത് അവിടെ ചില വാതകങ്ങൾ രൂപപ്പെടുകയും അത് നമ്മുടെ വെൽഡ്മെൻറ്റിൽ ട്രാപ്പ് ചെയ്യപ്പെട്ട് അങ്ങനെ പൊറോസിറ്റി രൂപപ്പെടുകയും ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ സംഭവിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് പറയുന്നത് തെറ്റായ രീതിയിലുള്ള വെൽഡിംഗ് പാരാമീറ്ററുകൾ ഉപയോഗിക്കുന്നതും വോൾട്ടേജ്, കറണ്ട് എന്നിവയിലുള്ള വ്യത്യാസം, വെൽഡിങ്ങിൻ്റെ സ്പീഡിലുള്ള വ്യതിയാനം, ഇതൊക്കെ ഒരു പരിധിവരെ ഇത്തരത്തിലുള്ള ഗ്യാസ് ഫോം ചെയ്യാനും അത് പൊറോസിറ്റിയായി മാറാനും കാരണമാകും. അതുകൂടാതെ നനഞ്ഞ വെറ്റ് ഇലക്ട്രോഡ് ഉപയോഗിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഹൈഡ്രജൻ്റെ സാന്നിധ്യം, ഇതൊക്കെ ഇത്തരത്തിലുള്ള പൊറോസിറ്റിക്ക് കാരണമാകാം. ഈ പൊറോസിറ്റി പ്രതിരോധിക്കാൻ സാധാരണ നമ്മൾ ചെയ്യുന്ന ഒരു നടപടി എന്ന് പറയുന്നത് അവിടെ ഉപയോഗിക്കുന്ന ഷീൽഡിങ് ഗ്യാസ് ആ ഉപരിതലം ആദ്യം തന്നെ ചെയ്യേണ്ടത് ഉപരിതലം വെൽഡ് ചെയ്യുന്ന ഏരിയ വളരെ വൃത്തിയായിട്ട് നീറ്റ് ആൻഡ് ക്ലീനാക്കി എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. മാലിന്യങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുക. രണ്ടാമത് ശരിയായ ഷീൽഡിങ് ഗ്യാസ് ഉപയോഗിക്കുക. മതിയായ രീതിയിൽ നമ്മുടെ വെൽഡ് ജോയിൻറ്റിൻ്റെ ഏരിയയിൽ ഈ ഗ്യാസ് എത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതുകൂടാതെ മറ്റ് പാരാമീറ്ററുകൾ എല്ലാം കറക്റ്റായിട്ട് ക്രമീകരിക്കുക എന്നുള്ളതാണ്. കൂടാതെ നമ്മൾ ഉപയോഗിക്കുന്ന ഇലക്ട്രോഡ് വെറ്റ് ഇലക്ട്രോഡാണെങ്കിൽ, പ്രത്യേകിച്ച് ലോ ഹൈഡ്രജൻ ഇലക്ട്രോഡുകളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് അതിനെ ഡ്രൈ കണ്ടീഷനിൽ കൊണ്ടുവന്ന് ശേഷം മാത്രം അതിനെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് പൊറോസിറ്റി ഒഴിവാക്കാനുള്ള അല്ലെങ്കിൽ കുറയ്ക്കാനുള്ള മാർഗങ്ങൾ. അടുത്തതായി പറയുന്നത് അണ്ടർ കട്ട് എന്ന വെൽഡ് ഡിഫക്റ്റിനെ കുറിച്ചാണ്. ഈ പറയുന്ന ഓരോ ഡിഫക്റ്റിനെ കുറിച്ച് പറയുമ്പോഴും അതിൻ്റെ ഒരു ഇമേജ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുകൂടെ ഇതോടൊപ്പം കാണാൻ ശ്രമിക്കുക. അതിൻ്റെ ഒരു ചെറിയൊരു ഇത് താഴെ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതും കൂടെ ഇതോടൊപ്പം കാണാൻ ശ്രമിക്കുക. ഈ അണ്ടർ കട്ട് എന്ന് പറയുന്നത് നമ്മുടെ വെൽഡിങ്ങിൻ്റെ അരികിലുണ്ടാകുന്ന ഒരു ഗ്രൂവാണ്. ഇത്തരത്തിലുള്ള ഗ്രൂവ് ഉണ്ടാകാൻ ഒരു അല്ലെങ്കിൽ ഒരു സ്ട്രെസ്സ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഒന്നാണ് ഈ അണ്ടർ കട്ട് എന്ന് പറയുന്ന ഡിഫക്റ്റ്. അവിടെ അടിസ്ഥാന ലോഹം, അതായത് നമ്മുടെ ബേസ് മെറ്റൽ ഉരുകിയെങ്കിലും അറ നിറയ്ക്കാൻ, ആ ഗ്രൂവ് നിറയ്ക്കാൻ പര്യാപ്തമായ രീതിയിൽ നമ്മൾ ഫില്ലർ മെറ്റൽ നൽകിയില്ല എങ്കിൽ ഇത്തരത്തിലുള്ള അണ്ടർ കട്ട് പോലെയുള്ള ഡിഫക്റ്റുകൾ ഉണ്ടാകാം. അണ്ടർ കട്ടിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ ഹൈ വെൽഡിംഗ് കറണ്ട്, നമ്മൾ കറണ്ട് കൂട്ടി ഉപയോഗിച്ചാൽ ഇതിന് കാരണമാകാം. അതുകൂടാതെ ഇങ്ങനെ ചെയ്യുമ്പോൾ അവിടെ കൂടുതൽ വൈദ്യുതി എത്തുകയും പവർ എത്തുകയും ഒപ്പം അവിടെ കൂടുതൽ ലോഹം ഉരുകുകയും ഒക്കെ ചെയ്യുന്നത് ഇതിന് ഇടയാക്കും, അണ്ടർ കട്ടിന് ഇടയാക്കും. ഇനി ട്രാവൽ സ്പീഡ്, അതായത് നമ്മുടെ വെൽഡിങ്ങിൻ്റെ സ്പീഡ് വേഗത്തിലായാൽ, അതായത് വെൽഡിങ് ടോർച്ച് വേഗത്തിൽ ചലിപ്പിച്ചാൽ അപ്പോൾ ആ സമയത്ത് അതിന് പര്യാപ്തമല്ലാത്ത രീതിയിൽ ഫില്ലർ വയർ കൊടുക്കുകയാണെങ്കിൽ മെറ്റൽ ഡെപ്പോസിഷൻ ചിലപ്പോൾ ഒരുപക്ഷെ കുറഞ്ഞേക്കാം. അതും അണ്ടർ കട്ടിന് കാരണമാകാം. തെറ്റായ ഇലക്ട്രോഡ് ആംഗിൾ ചില സന്ദർഭങ്ങളിൽ നമുക്ക് ശരിയായ രീതിയിലുള്ള ആ വെൽഡിനകത്തുള്ള ഉരുകലിനെ കൃത്യമാക്കാതെ വരുമ്പോൾ അത് അണ്ടർ കട്ടിന് കാരണമാകാം. ഇതിനെ പ്രതിരോധിക്കാൻ നമ്മൾ എടുക്കേണ്ട നടപടികളെന്ന് പറയുന്നത് വെൽഡിംഗ് പാരാമീറ്ററുകളെല്ലാം കൃത്യമായി ക്രമീകരിക്കുക, ശരിയായ ഉരുകലും ഫില്ലർ ഡെപ്പോസിഷനും ഉറപ്പാക്കാൻ ആവശ്യമായ കറണ്ട്, ട്രാവൽ സ്പീഡ് എന്നിവ ക്രമീകരിക്കുക ശരിയായ രീതിയിൽ, ശരിയായ ഇലക്ട്രോഡ് തിരഞ്ഞെടുക്കുക. വെൽഡിംഗ് സമയത്ത് നമ്മൾ ഇലക്ട്രോഡിൻ്റെ വലിപ്പം കറക്റ്റായിരിക്കണം, ഗ്യാപ്പിനനുസരിച്ച് അതിന് ആനുപാതികമായ കറക്റ്റായിട്ടുള്ള ഇലക്ട്രോഡ് തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് ശരിയായ രീതിയിൽ അണ്ടർ കട്ട് പോലുള്ള ഡിഫക്റ്റുകൾ തടയാൻ ഉള്ള മാർഗങ്ങൾ. അടുത്ത മറ്റൊരു വെൽഡ് ഡിഫക്റ്റാണ് ഓവർലാപ്പ് എന്ന് പറയുന്നത്. വെൽഡിങ്ങിലുണ്ടാകുന്ന ഓവർലാപ്പ്. ഇത് സാധാരണ നമ്മുടെ ഉരുകിയ ലോഹം വെൽഡിങ്ങിൻ്റെ ആ ഏരിയയ്ക്ക് അപ്പുറത്തേക്ക് പുറത്തേക്ക് ഒലിച്ച് ഇറങ്ങുന്ന അവസ്ഥയാണ്, എക്സസായി വരുന്ന അവസ്ഥയാണ്. ഇങ്ങനെ ഒലിച്ച് വന്നിട്ടൊരു സൂചി പോലെ കൂർത്ത അഗ്രം സൃഷ്ടിച്ച് ഇങ്ങനെ വന്ന് നിൽക്കുന്ന അവസ്ഥയാണ്. അതിനെയാണ് നമ്മൾ ഓവർലാപ്പ് എന്ന് സാധാരണഗതിയിൽ പറയുക. ഓവർലാപ്പിന് പ്രധാന കാരണങ്ങൾ ഉയർന്ന കറണ്ട്, വെൽഡിംഗ് കറണ്ട് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ വെൽഡ്മെൻറ്റ് അമിതമായി ചൂടായി അത് ഒരു ദ്രാവക രൂപത്തിലേക്ക് വന്ന് അതിങ്ങനെ ഒലിച്ച് ഇറങ്ങാൻ കാരണമാകും. അത് ഓവർലാപ്പിന് നയിക്കും. ഇനി കുറഞ്ഞ വേഗത കുറഞ്ഞാലും ഇത്തരത്തിലുള്ള പ്രശ്നമുണ്ട്. ടോർച്ചിൻ്റെ സാവധാനത്തിൽ നമ്മൾ ടോർച്ച് മൂവ് ചെയ്യിക്കുന്നത് ഇത്തരത്തിൽ ലോഹം ഉരുകി സൈഡിലേക്ക് ഒലിക്കാൻ കാരണമാകും. ഇലക്ട്രോഡ് ആംഗിൾ ശരിയായ രീതിയിലല്ലെങ്കിലും ഓവർലാപ്പ് ഉണ്ടാവാം. ഇതിന് പ്രതിരോധ നടപടി എന്ന് പറയുന്നത് വെൽഡിംഗ് പാരാമീറ്ററുകളെല്ലാം കൃത്യമായി ക്രമീകരിക്കുക, ഉചിതമായ രീതിയിൽ ആ വെൽഡ് പൂള് നിയന്ത്രിക്കുന്നതിന് അനുയോജ്യമായ ട്രാവൽ സ്പീഡ്, അതുപോലെ തന്നെ കറണ്ട്, ആംബിയർ ഇതെല്ലാം കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുക. ശരിയായ ഇലക്ട്രോഡ് ഹാൻഡ്ലിങ് വളരെ നിർബന്ധമാണ് ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ. ഇലക്ട്രോഡ് ആംഗിൾ കറക്റ്റായിട്ട് നിലനിർത്തുക. ഇതൊക്കെയാണ് ഓവർലാപ്പ് എന്ന് പറയുന്ന ഒരു ഡിഫക്റ്റ് ഒഴിവാക്കാൻ നമുക്കെടുക്കാവുന്ന നടപടികൾ. മറ്റൊരു ഡിഫക്റ്റാണ് വെൽഡ് സ്പാറ്റർ എന്ന് പറയുന്ന സംഗതി. വെൽഡ് സ്പാറ്റർ എന്ന് പറഞ്ഞാൽ സാധാരണ വെൽഡ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകാവുന്ന ഒരു പ്രത്യേകതരം കുമിള രൂപത്തിലുള്ള ചെറിയ ബൗള് പോലെയുള്ള തരികൾ. ഈ തരി നമ്മുടെ വെൽഡ്മെൻറ്റിൻ്റെ ഏരിയയിൽ ഇങ്ങനെ സർഫസിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ശരിക്കും വെൽഡ് ജോയിൻറ്റിനെ അത് യാതൊരു തരത്തിലും പ്രതികൂലമായി ബാധിക്കുന്നില്ലെങ്കിലും ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഇത് നമ്മൾ പിന്നീട് നമ്മുടെ ആ സൈഡെല്ലാം ക്ലീൻ ചെയ്ത് കൂടുതൽ സമയം ക്ലീനിങ്ങും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ചിലവാകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ബുദ്ധിമുട്ട്. ഇത് വെൽഡ് സ്പാറ്ററിന് പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറയുന്നത് തെറ്റായ വോൾട്ടേജ്, ആംബിയർ അല്ലെങ്കിൽ അതിൻ്റെ ട്രാവൽ സ്പീഡ് എന്നിവയൊക്കെ സ്പാറ്ററിലേക്ക് നയിച്ചേക്കാം. പിന്നെ അത് കൂടാതെ മലിനമായ വസ്തുക്കൾ, അതായത് നമ്മുടെ ബേസ് മെറ്റലിൽ അഴുക്കോ തുരുമ്പോ എണ്ണയോ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു പരിധിവരെ ഇത്തരത്തിൽ സ്പാറ്റർ ഉണ്ടാകാൻ കാരണമാകാം. നമ്മുടെ ഷീൽഡിംഗ് ഗ്യാസിൻ്റെ തെറ്റായ രീതിയിലുള്ള ഷീൽഡിംഗ് ഗ്യാസ് ഉപയോഗിച്ചാലും ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ടാകാം, പ്രത്യേകിച്ച് മിഗ് വെൽഡിങ്ങിൽ. ഇതിൻ്റെ പ്രതിരോധ നടപടി, ഇത് ഒഴിവാക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന റെമഡീസ് എന്ന് പറയുന്നത് വെൽഡിങ്ങിൽ ഇതെല്ലാം കറക്റ്റായിട്ട് ഒപ്റ്റിമൈസ് ചെയ്ത് ക്രമീകരിക്കുക. നിർദ്ദിഷ്ട വെൽഡിംഗ് പ്രക്രിയയ്ക്ക് അനുയോജ്യമായ രീതിയിലുള്ള വോൾട്ടേജ്, ആംബിയറേജ്, ട്രാവൽ സ്പീഡ് എന്നിവ ക്രമീകരിക്കുക, കൃത്യമാക്കുക. വർക്ക് പീസ് വളരെ വൃത്തിയാക്കിയ ശേഷം മാത്രം വെൽഡിംഗ് ചെയ്യുക. അപ്പോൾ അവിടെ സർഫസ് ക്ലീൻ ആണെങ്കിൽ ഇത്തരത്തിലുള്ള സ്പാറ്ററുകൾ കുറയും. ഇതൊക്കെയാണ് നമുക്കെടുക്കാവുന്ന പ്രതിരോധ നടപടികൾ. മറ്റൊരു വെൽഡിംഗ് ഡിഫക്റ്റാണ് ക്രാക്ക് എന്ന് പറയുന്നത്. ക്രാക്ക് എന്ന് പറഞ്ഞാൽ വിള്ളൽ. നിങ്ങൾക്കിത് ഇതിൽ കാണാം, ഈ ഇമേജിൽ കാണാം, ആ വെൽഡിൻ്റെ നീളത്തിൽ തന്നെ ആ വിള്ളൽ വീണിരിക്കുന്നത് കാണാം. ഇതിനെയാണ് ക്രാക്ക് എന്ന് പറയുന്നത്. ഈ ക്രാക്ക് വന്നു കഴിഞ്ഞാൽ സാധാരണ ഗുരുതരമായൊരു welding defect തന്നെയാണിത്. അതായത് നമ്മുടെ വെൽഡ്മെൻറ്റിൻ്റെ സ്ട്രെങ്ത് തീരെ കുറയ്ക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്, ഒരു ഡിഫക്റ്റാണിത്. അപ്പോൾ ഇത് രണ്ട് തരത്തിലുണ്ട്. ചൂടുള്ള വിള്ളലുണ്ട്, തണുത്ത വിള്ളലുണ്ട്. അതായത് ഹോട്ട് ക്രാക്കുണ്ട്, കോൾഡ് ക്രാക്കുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് അത് പറയുക. വെൽഡിംഗ് പ്രക്രിയയിൽ ഉയർന്ന താപനിലയിൽ ഇവ വികസിക്കുന്നു. അത് പലപ്പോഴും റാപ്പിഡായിട്ടുള്ള ഒരു കൂളിംഗ് ഉണ്ടാകുന്ന സമയത്ത് അവിടെ ക്രാക്കിന് കാരണമാകും. ഇനി കോൾഡ് ക്രാക്ക് എന്ന് പറഞ്ഞാൽ തണുത്തതിന് ശേഷം ചിലപ്പോൾ ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും ഈ ക്രാക്ക് രൂപപ്പെടുക. അപ്പോൾ ഇത്തരത്തിലുള്ള കാരണങ്ങളാണ് ഇതിൻ്റെ പ്രധാനമായി പറയുന്ന. അടിസ്ഥാന ലോഹത്തിൻ്റെ, നമ്മുടെ ബേസ് മെറ്റലിൻ്റെ ഉയർന്ന കാർബൺ കണ്ടൻറ്റ് ഇതിന് ഒരു കാരണമാകാം.
അനുചിതമായ വെൽഡിംഗ് ടെക്നിക്കുകളൊക്കെ ഉപയോഗിക്കുന്നത്, മലിനമായ ഏരിയ, അപര്യാപ്തമായ പ്രീ ഹീറ്റിംഗ്. പലപ്പോഴും പ്രീ ഹീറ്റിംഗ് ശരിയായ രീതിയിൽ കിട്ടിയില്ലെങ്കിൽ ഇത് ക്രാക്കിലേക്ക് നയിച്ചേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഇത് നമുക്ക് സാധാരണ ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മൾ സാധാരണ ചെയ്യുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അതിനെ ഒഴിവാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഈ കാരണമായ കാര്യങ്ങളെ ഒഴിവാക്കാൻ ശ്രമിക്കുക. മറ്റൊരു വെൽഡ് ഡിഫക്റ്റാണ് ഇൻകംപ്ലീറ്റ് പെനിട്രേഷൻ എന്ന് പറയുന്ന ഡിഫക്റ്റ്. ഇത് സാധാരണഗതിയിൽ നമ്മുടെ വെൽഡ് ചെയ്യുന്ന രണ്ട് ലോഹങ്ങളെ തമ്മിൽ വെൽഡ് ചെയ്യുന്ന സമയത്ത് രണ്ട് പീസുകളും ഉരുകി ചേരുന്ന ഭാഗത്ത് ചില ഭാഗങ്ങൾ പൂർണ്ണമായും അത് ഫ്യൂഷൻ നടക്കാതെ വരുന്ന, അത് കറക്റ്റ് പെനിട്രേറ്റ് ചെയ്ത് ഉള്ളിലേക്ക് തുളച്ച് കയറി ആ ഭാഗത്ത് കംപ്ലീറ്റ് ആകാത്ത അവസ്ഥ. അതായത് ഗ്രൂവുകളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രത്യേകിച്ച് അതിൻ്റെ റൂട്ടിൻ്റെ പെനിട്രേഷനും കാര്യങ്ങളൊക്കെ കൃത്യമായി വരാതിരിക്കുന്ന അവസ്ഥ. ഇതിനെയാണ് നമ്മൾ സാധാരണ ഇൻകംപ്ലീറ്റ് പെനിട്രേഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ ഇൻകംപ്ലീറ്റ് പെനിട്രേഷൻ വന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്ന ഈ വൈകല്യം വെൽഡിങ്ങിൻ്റെ ഘടനാപരമായ അതിന് ഒരുപാട് ദോഷകരമാണ്. അതിൻ്റെ സ്ട്രെങ്തിനെ കുറയ്ക്കുന്നു. അങ്ങനെ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതിന് പ്രധാന കാരണമായി പറയുന്നത് അപര്യാപ്തമായ ഹീറ്റ് ഇൻപുട്ട്. നമ്മൾ കൊടുക്കുന്ന ഹീറ്റ് ഇൻപുട്ട് അപര്യാപ്തമായാൽ, അതായത് അത് ഹീറ്റ് കുറഞ്ഞു പോയാൽ ഇത്തരത്തിലുള്ള ഇൻകംപ്ലീറ്റ് പെനിട്രേഷന് കാരണമാകാം. വളരെ കുറഞ്ഞ അളവിൽ കറണ്ട് ഉപയോഗിക്കുമ്പോഴാണ് പലപ്പോഴും ഇത്തരത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടാവുക. ജോയിൻ്റ് തയ്യാറാക്കുമ്പോൾ വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം. ജോയിൻ്റ് തയ്യാറാക്കുന്നത് ശരിയായ രീതിയിലല്ലെങ്കിൽ അത് ഇൻകംപ്ലീറ്റ് പെനിട്രേഷന് കാരണമാകാം. വെൽഡിങ്ങിൻ്റെ വേഗത അമിതമായാൽ നമുക്ക് ഇത്തരത്തിൽ ജോയിൻറ്റിൽ ചെയ്യുന്ന സമയത്ത് ട്രാവൽ സ്പീഡ് കൂടിപ്പോയാൽ അത് ഇൻകംപ്ലീറ്റ് പെനിട്രേഷന് കാരണമാകാം. ഇതിൻ്റെ പ്രതിരോധ നടപടി എന്ന് പറയുന്നത് വെൽഡിംഗ് പാരാമീറ്ററുകളെല്ലാം ഒപ്റ്റിമൈസ് ചെയ്ത് കറക്റ്റായിട്ടുള്ള പെനിട്രേഷൻ ആവശ്യമായ കറണ്ട്, വോൾട്ടേജ്, നമ്മുടെ ട്രാവൽ സ്പീഡ്, വെൽഡിംഗ് സ്പീഡ് ഇവ ക്രമീകരിക്കുക എന്നുള്ളതാണ്. മറ്റൊരു വെൽഡിംഗ് ഡിഫക്റ്റാണ് ലാക്ക് ഓഫ് ഫ്യൂഷൻ എന്ന് പറയുന്നത്. ലാക്ക് ഓഫ് ഫ്യൂഷൻ്റെ പ്രത്യേകത ശരിയായ രീതിയിൽ ലോഹങ്ങളുടെ സംയോജനം, ആ ഉരുകിച്ചേരൽ നടക്കാതെ വരുന്ന അവസ്ഥയാണ്. അതിനെയാണ് നമ്മൾ ലാക്ക് ഓഫ് ഫ്യൂഷൻ എന്ന് പറയുന്നത്. ലാക്ക് ഓഫ് ഫ്യൂഷന് കാരണമാകുന്നത് സാധാരണ അപര്യാപ്തമായ ഹീറ്റ് ഇൻപുട്ട്, വേണ്ട അളവിൽ ഹീറ്റ് നൽകാതെ വന്നാൽ, ഹീറ്റ് ലഭിക്കാതെ വന്നാൽ അത് ലാക്ക് ഓഫ് ഫ്യൂഷന് കാരണമാകുന്നുണ്ട്. അതുകൂടാതെ തെറ്റായ വെൽഡിംഗ് ടെക്നിക്കുകൾ പലപ്പോഴും ലാക്ക് ഓഫ് ഫ്യൂഷന് കാരണമാകാം. ഇലക്ട്രോഡിൻ്റെ കോൺ, അതായത് അതിൻ്റെ ആംഗിള് കറക്റ്റ് ആയില്ലെങ്കിൽ അത് ഇതിന് കാരണമാവും. ട്രാവൽ സ്പീഡ്, അതായത് വെൽഡിങ് സ്പീഡ് പര്യാപ്തമായ രീതിയിൽ അപര്യാപ്തമായ രീതിയിലാണെങ്കിൽ സംയോജനത്തെ അത് ബാധിച്ചേക്കാം. അങ്ങനെയൊക്കെ ലാക്ക് ഓഫ് ഫ്യൂഷൻ ഉണ്ടാവാം. മലിനമായ പ്രതലങ്ങൾ, തുരുമ്പിൻ്റെയോ എണ്ണയുടെയോ ഒക്കെ സാന്നിധ്യമുണ്ടെങ്കിൽ അത് ഈ തരത്തിലുള്ള ഒരു ലാക്ക് ഓഫ് ഫ്യൂഷന് കാരണമാകാം. അപ്പോൾ ഇതിന് നമ്മുടെ സാധാരണ പ്രതിരോധ നടപടി എന്ന് പറയുന്നത് ഹീറ്റ് ഇൻപുട്ട് നമ്മൾ കറക്റ്റ് ചെയ്യുക, അതായത് ചൂട് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി കുറച്ച് കറണ്ട് ആംബിയർ എല്ലാം കൂട്ടിയിടുക. പിന്നെ അത് കൂടാതെ നമ്മുടെ സർഫസ് നന്നായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിക്കുക. അങ്ങനെ മെറ്റീരിയലിൻ്റെ കനത്തെ അടിസ്ഥാനമാക്കി വേണ്ട കറണ്ട് വോൾട്ടേജും ഒക്കെ കറക്റ്റാക്കിയിരിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് ലാക്ക് ഓഫ് ഫ്യൂഷൻ എന്ന് പറയുന്ന ഡിഫക്റ്റ് ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ പറ്റും, കുറയ്ക്കാൻ പറ്റും. ഇനി മറ്റൊരു വെൽഡ് ഡിഫക്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് സ്ലാഗ് ഇൻക്ലൂഷൻ എന്ന് പറയുന്ന വെൽഡ് ഡിഫക്റ്റാണ്. സ്ലാഗ് എന്താണെന്ന് നമുക്കറിയാം. സാധാരണ വെൽഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വെൽഡിങ്ങിലെ ഇലക്ട്രോഡിലുള്ള ഫ്ലെക്സ് ഉരുകി ഉണ്ടാകുന്ന ഒരു കരി രൂപത്തിലുള്ള സംഗതിയാണ് നമ്മൾ സ്ലാഗ് എന്ന് പറയുന്നത്. ഈ സ്ലാഗ് സാധാരണ നമ്മുടെ വെൽഡ്മെൻറ്റിനകത്ത് ട്രാപ്പ് ചെയ്യപ്പെടുന്ന അവസ്ഥയ്ക്കാണ് സ്ലാഗ് ഇൻക്ലൂഷൻ എന്ന് പറയുന്നത്. ഇതിന് പ്രധാന കാരണങ്ങളായി പറയുന്നത് തെറ്റായ വെൽഡിംഗ് ടെക്നിക്ക് പലപ്പോഴും, അല്ലെങ്കിൽ വെൽഡിങ്ങിൻ്റെ ഇലക്ട്രോഡ് ആംഗിൾ, ഇതൊക്കെ, അല്ലെങ്കിൽ വെൽഡിങ്ങിൻ്റെ സ്പീഡ്, ഇതൊക്കെ പലപ്പോഴും സ്ലാഗ് നമ്മുടെ വെൽഡ്മെൻറ്റിൽ കുടുങ്ങിപ്പോകാനുള്ള കാരണങ്ങളാണ്. ഇപ്പം മൾട്ടി പാസ് വെൽഡിങ്ങുകളിലൊക്കെ ചെയ്യുന്ന സമയത്ത് ഓരോ പാസിന് ശേഷവും നമ്മുടെ സർഫസ് നന്നായി ക്ലീൻ ചെയ്ത് സ്ലാഗിൻ്റെ അംശങ്ങളൊന്നും അവിടെ ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം അടുത്ത പാസ് വെൽഡ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് അതിന് പ്രധാനപ്പെട്ട ഒരു ഒഴിവാക്കാനുള്ളൊരു മാർഗം. പിന്നെ അതുകൂടാതെ ശരിയായ സാങ്കേതിക രീതികളൊക്കെ, കൃത്യമായ ടെക്നിക്കുകളൊക്കെ ഉപയോഗിക്കുക, ഇലക്ട്രോഡ് ആംഗിളും അതിൻ്റെ ട്രാവൽ സ്പീഡും കറക്റ്റ് ചെയ്യുക, ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട അതിന് ഒഴിവാക്കാനുള്ള മാർഗങ്ങൾ.
അവസാനമായി പറയാനുള്ളത് ലാമെല്ലാർ ടയറിംഗ് എന്ന വെൽഡ് ഡിഫക്റ്റിനെ കുറിച്ചാണ്. ഇത് സാധാരണ വെൽഡിങ്ങിൻ്റെ അടിയിൽ വികസിക്കുന്ന വിള്ളലുകളുടെ സവിശേഷതയാണ്, പ്രത്യേകതയാണ്. ഈ വിള്ളലുകൾ പൊതുവെ വെൽഡ് ഫ്യൂഷൻ ഏരിയ പ്ലേറ്റിൻ്റെ സർഫസ് അതിന് സമാന്തരമായിട്ടാണ് വരിക. ഇത് വെൽഡിങ്ങിൻ്റെ ഘടനാപരമായ ഒരുപാട് ഗുണങ്ങളെ ഇല്ലാതാക്കുന്നതാണ്. ലാമെല്ലാർ കീറലുകൾ ഒരു കീറലാണ്, നിങ്ങൾക്ക് ആ ഇമേജിൽ കാണാം, ഒരു കീറൽ പോലെയാണ് കാണുന്നത്. ഇത് തിരശ്ചീനമായിട്ടും പിന്നെ ലംബമായിട്ടും സാധാരണ വരാറുണ്ട്. കൂടുതലും തിരശ്ചീനമായിട്ടാണ് വരിക. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാകുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇതിൻ്റെ പല സൾഫൈഡുകളും മറ്റു ഓക്സൈഡുകളും ഒക്കെ ഇതിനകത്ത് വരുമ്പോൾ അതങ്ങനെയുള്ള ഫോറിൻ മെറ്റൽസിൻ്റെ ഒരു
പ്രസൻസാണ് കാരണം. ഇതിൻ്റെ പ്രതിരോധ നടപടി മെറ്റീരിയൽ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല മികച്ച മെറ്റീരിയൽ സ്റ്റീലൊക്കെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. പിന്നെ അത് കൂടാതെ ഈ നമ്മുടെ ഹീറ്റ് ഇൻപുട്ട് കുറയ്ക്കുകയും ചുരുങ്ങൽ അല്ലെങ്കിൽ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ അതിനെ കുറയ്ക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുക. ഇതാണ് നമുക്ക് ഈ ഡിഫക്റ്റ് കുറയ്ക്കാനുള്ള മാർഗം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് പ്രധാനപ്പെട്ട വെൽഡിംഗ് ഡിഫക്റ്റുകൾ. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് ഈ ഡിഫക്റ്റുകൾ ഏതൊക്കെയാണ്, വെൽഡിംഗ് ഡിഫക്ട്സ് ഏതൊക്കെയാണെന്നും അത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്നും അങ്ങനെ ഉണ്ടാകാതെ ഇരിക്കാൻ നമുക്ക് എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചാൽ നമുക്കതിനെ കുറയ്ക്കാം അല്ലെങ്കിൽ ഇല്ലാതാക്കാമെന്നൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലായി എന്നാണ് കരുതുന്നത്.